അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ കുട്ടി SSLC പൂർത്തിയാക്കിയോ? +2 ഹ്യൂമാനിറ്റീസ് കോഴ്സ് അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തത്തുല്യമായ മറ്റൊരു കോഴ്സ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 2 വർഷത്തെ higher secondary course. LP UP അറബി അധ്യാപകരാകാൻ ഇനി ഈ അടിസ്ഥാന യോഗ്യത മാത്രം മതി.
ഫലാഹിയ കോളേജ്, മലപ്പുറം. +2 ഡിഗ്രി പഠനത്തോടൊപ്പം ദീനി പരിജ്ഞാനം.
അറബിക്, ഇംഗ്ലീഷ് ഭാഷാ പരിശീലനത്തിന് പ്രത്യേക ക്ലാസുകൾ.
കെ-ടെറ്റ് പരീക്ഷാ പരിശീലനം.
കലാ കായിക രംഗത്ത് യൂണിവേഴ്സിറ്റി തല മത്സരങ്ങൾ.
ധാർമ്മിക മൂല്യങ്ങൾക്ക് ഊന്നൽ നൽകുന്ന ക്യാമ്പസ്.
വ്യക്തി വ്യത്യാസങ്ങൾക്കനുസരിച്ച പാഠ്യപദ്ധതി.
സർഗ സാഹിത്യ വേദികൾ.
ലഹരി വിമുക്ത ക്യാമ്പസ്.
അർഹരായവർക്ക് സൗജന്യ പഠനം. ഇത്തവണ നിങ്ങളുടെ ചോയ്സ് ഫലാഹിയാവട്ടെ. ഫലാഹിയ കോളേജ്, കിഴക്കേത്തല, മലപ്പുറം. 2025 മെയ് 8-ന് നടക്കുന്ന എൻട്രൻസ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ ഈ QR code scan ചെയ്യുക.